ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കപ്പയും ബീഫ് കറിയും കഴിച്ചാലോ? അപ്പോൾ അതിനായിട്ട് ഞാൻ ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടു. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തു. അതിനുശേഷം ചെറിയൊരു സവാള അരിഞ്ഞ് നീളത്തിലരിഞ്ഞതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പം നല്ലതായിട്ട് നമ്മൾ ഇളക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർക്കുക. ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചില്ല, അങ്ങനെ തന്നെ കുക്കറിൽ അടുപ്പത്ത് വെച്ചു. അപ്പോൾ ബാക്കി പിന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ വറ്റൽമുളക് എന്നിവ ഒന്നുകൂടെ ഒന്ന് വഴറ്റി അതിലേക്ക് ഒരു ചെറിയ സവാളയും കൂടെ ഇട്ട് വഴറ്റി. പിന്നീട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവയിട്ട് നന്നായി മൂപ്പിച്ച് അതിലേക്ക് നമ്മൾ വെന്ത ബീഫും അതിൻ്റെ ഗ്രേവിയും കൂടി ചേർത്തു നന്നായി ഇളക്കി. അപ്പം നമ്മളിതിൽ കരിയാപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പറയാൻ മറന്നുപോയി കേട്ടോ, എളുപ്പം ഇങ്ങനെ പറയുമ്പോഴേ. അപ്പോൾ എല്ലാവർക്കും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ എനിക്കങ്ങനെ അത്ര വലുതായിട്ടൊന്നും അങ്ങനെ അറിയത്തില്ല. എന്നാലും അറിയാവുന്ന രീതിയിലൊക്കെ വെച്ചതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബീഫ് കറിയൊക്കെ തയ്യാറായി. അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്ത് വറുത്തിട്ടില്ലായിരുന്നേ, അപ്പോൾ അതും കൂടി ഇട്ട്, എനിക്ക് തേങ്ങാക്കൊത്ത് ഭയങ്കര ഇഷ്ടമാണ് വറുത്തിടുന്നത്, അത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ രണ്ട് തേങ്ങാക്കൊത്തും കൂടി വറുത്തിട്ടു. അപ്പോൾ നമ്മുടെ ബീഫ് കറി ശരിയായി. അപ്പോൾ ഇങ്ങനെയാണോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ക്ഷമിക്കണം കേട്ടോ. എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ വെച്ചത്. പിന്നെ രണ്ട് കഷ്ണം കപ്പയുണ്ടായിരുന്നു, അത് വേവിക്കാനായിട്ട് ഞാൻ അടുപ്പത്ത് വൃത്തിയാക്കി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കപ്പ കലത്തിലാക്കി ഞാൻ അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഞാൻ വിറകടുപ്പിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അതിന് മുമ്പ് ബീഫ് കറി വെച്ചത് ഞാൻ ഗ്യാസിലായിരുന്നു. അപ്പോൾ നമുക്ക് അതിന് ശേഷം കപ്പയൊക്കെ നന്നായിട്ട് വെന്തു. അപ്പോൾ കപ്പയും ബീഫ് കറിയും കഴിച്ചാലോ? അപ്പോൾ കപ്പയും പ്ലേറ്റിലെടുത്ത് ഇച്ചിരി ബീഫും എടുത്തു. അപ്പോൾ എല്ലാവരും വായോ, നമുക്ക് കപ്പയും ബീഫ് കറിയും കഴിക്കാം.